സ്വീകരിച്ചു പോരുന്നതായ അതിന്റെ ചില തീരുമാനങ്ങളും ചില പ്രവർത്തന രീതിയൊക്കെ ഉണ്ട്. അപ്പൊ അതിനക്ക് ഒരു നിലക്കുള്ള എന്തെങ്കിലും നിലക്കുള്ളതായ തകരാറ് സംഭവിക്കുന്ന പ്രവർത്തനം നമ്മൾ ആരിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകമായി കൊണ്ട് എല്ലാവരും ഉണർത്തുക. കാരണം ഫിത്നകൾ അത് പുറപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ അടിച്ചമർത്താൻ വലിയ പ്രയാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വാട്സപ്പുകളിലോ അതുപോലത്തെ മറ്റ് വാർത്താ മാധ്യമങ്ങളിലൊക്കെ പലരും അവർക്ക് തോന്നിയതായി കൊണ്ട് എഴുതും. അവർ ശ്രമിക്കണത് ഈ സമുദായത്തിനിടയിലുള്ളതായ ഭിന്നിപ്പാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ പ്രത്യേകമാവുന്ന സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ഉണ്ടാവും. ഇതിന് വിള്ളലുണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വിള്ളലുണ്ടാക്കാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങളും എഴുത്തുകളൊക്കെ പലരും ചെയ്തുകൊണ്ടേ. അപ്പൊ അതുകൊണ്ട് അതിനൊന്നും നമ്മളാരും തന്നെ അതിന് ഭയപ്പെടാത്ത നിലക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമാവുന്നതായ ദീൻ, ആ ദീൻ ഇവിടെ നിലനിൽക്കണം. ആ ദീനിന്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്നതായ നന്മകൾ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും, ഏതെല്ലാം ഇതിന്റെ ഈ സമുദായത്തെ എങ്ങനെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റും, അതിന്റെതായ പ്രവർത്തനങ്ങളും അതിന്റെ പ്രഭാഷണങ്ങളും അതിന്റെ ദൗത്യവുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം നല്ല ഇവിടുന്ന് പുറത്തിറങ്ങി പോകുന്ന പണ്ഡിതന്മാരോട് പറയാനുള്ളതാണ്.